ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യെശയ്യാ പ്രവചന ഗ്രന്ഥത്തിൽ അമ്പത്തിനാല് പതിമൂന്ന്, കർത്താവ് നിങ്ങളുടെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും. നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നുണ്ട്, നമ്മളെല്ലാം ചെലവഴിച്ച് അവരെ പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ ഒരു സ്ഥിതി പറഞ്ഞാൽ, മതനിരപേക്ഷതയിൽ ചിന്തിച്ചാൽ നമ്മുടെ യുവജനങ്ങളെല്ലാം മറുനാടുകളിലേക്ക് പറന്നു കഴിഞ്ഞു. നല്ലൊരു ശതാ നല്ലൊരു അംശം. കത്തോലിക്കരെ കുറിച്ച് പറഞ്ഞാൽ കാത്തലിക് സ്റ്റുഡൻസ് അവരുടെ മതപഠനങ്ങളും എല്ലാം കഴിഞ്ഞ് പിന്നെ പഠിക്കുന്നത് എങ്ങനെ സമ്പത്ത് ആർജിക്കാൻ പറ്റും. ആ പഠനം ജീവിതത്തിന്റെ ശ്രേയസ് അത് തികച്ചും ഭൗതികമായി മാറുമ്പോ വീടും നാടും കുടുംബവും വിട്ട് എത്തിച്ചേർന്നിടത്ത് ചേക്കേറി ഒരു ജീവിതത്തിന് തുടക്കം കുറിക്കും. ശ്രേഷ്ഠമായത് ആണ് നീ പഠിച്ചെടുത്തതെങ്കിൽ അത് കർത്താവിങ്കിൽ നിന്നായിരിക്കും. കർത്താവ് നിങ്ങളുടെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും. ഈ ശ്രേയസ് എന്ന് പറയുന്നത് സമ്പത്തിന്റെ ലഭ്യത കണ്ട് സമ്പത്തൊഴുകുന്ന മാർഗങ്ങളിൽ പോയി ചൂണ്ടയിടുന്നവനാണ് ശ്രേഷ്ഠനും ശ്രേയസ് ആർജിച്ചവനുമെന്ന് തെറ്റിദ്ധരിക്കരുത്. മാതാപിതാക്കളോടുള്ള വണക്കമില്ലായ്മ ഇല്ലായ്മ സൂക്ഷിക്കുന്ന സഹോദരങ്ങളെ ദൈവത്തിന്റെ സ്നേഹസാന്നിധ്യമായി കാണാൻ കണ്ണു കാണാത്ത വിധിയിൽ അത് കൈമോശം വരുന്നവരെ, ഇല്ലാത്തവരെ കാണുമ്പോൾ എനിക്കുള്ളത് പങ്കുവയ്ക്കണമെന്നുള്ള ജ്ഞാനലബ്ധിയില്ലാതെ നീ എന്തു പഠിച്ചോ അത് കർത്താവിൽ നിന്നല്ല. കർത്താവിൽ നിന്ന് പഠിച്ചെടുത്താൽ എന്റെ ശ്രേയസ് മാത്രമല്ല, എന്റെ കുടുംബം, എന്റെ നാട്, മതനിരപേക്ഷതയിൽ ചിന്തിക്കുന്ന സർവജാതി മക്കൾക്കും എന്നിലൂടെ ശ്രേയസ്സും ശ്രേഷ്ഠതയും കൈവരിക്കാൻ തക്ക ഒരു ബോധജ്ഞാനത്തിന്റെ പരിശീലനമായിരിക്കും ആ പഠനം. അത് നമ്മുടെ മക്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത്തരമൊരു പഠനത്തിന് നമ്മുടെ മക്കളെ വിധേയരാക്കാം. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.